മസ്താനി മസ്താനി മസ്താനി. ഇപ്പോൾ വിചാരം ഐശ്വര്യ റോയിയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനോട് ചെന്ന് ഒരു 4 ദിവസം കഴിഞ്ഞോടുകൂടി ഉള്ള വിചാരം ഞാൻ ഐശ്വര്യ റോയിയാണ്, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കണ്ടന്റ് റൈറ്റർ, ഞാനാണ് ഇവിടെ ഏറ്റവും പുറത്തൊക്കെ ഏറ്റവും അധികം ഫെയിമുള്ള ആൾ ഞാനാണ് എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയുള്ളൊരു അവനാൻ തന്നെ അവനാന് തോർക്കണ ഒരു മാർക്കുണ്ട്, 100 150 മാർക്ക് അവനാൻ തന്നെ കൊടുക്കും. ഞാനൊരു സുന്ദരിയാണ്, ഞാനൊരു സുന്ദരനാണ്, എന്നെ കവിഞ്ഞ് വേറെ ആരും ഇവിടെ ഇല്ല എന്നുള്ളൊക്കെ ഒരു അഹങ്കാരം തലക്കനൊക്കെ കൊണ്ടുവന്ന ആളാണ്. അപ്പാനി അത് അടിച്ച് പൊട്ടിച്ച് കയ്യിൽ കൊടുത്തു. പക്ഷേ അത് അവൾക്ക് ദഹിച്ചില്ല. അവളുടെ എല്ലാ തോട്ടിത്തരങ്ങളും എല്ലാ കൊള്ളാർത്തങ്ങളും അപ്പാനി വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് എന്തുണ്ടായി, അപ്പാനി കട്ട അവിടുന്ന് പുറത്തു പോയോടുകൂടിയിട്ട് ഇവള് വന്നിട്ട് എന്താ അവളുടെ സന്തോഷം പ്രകടിപ്പിച്ചത്? ഇനി ഇതിലും വലിയൊരു സന്തോഷം മസ്താനി പ്രകടിപ്പിക്കാനില്ല ക്യാമറയുടെ മുമ്പിൽ വെച്ചിട്ട്. ജനങ്ങൾ കാണില്ല മസ്താനി ഇതൊക്കെ. നീ അങ്ങനെ ആ ഡയലോഗ് പറഞ്ഞത് നിന്നെ എത്ര നെഗറ്റീവായിട്ട് ബാധിച്ചു എന്ന് മസ്താനി ആലോചിക്കണം. മുമ്പ് തന്നെ ആ തലയിൽ ആൾതാമസം വേണം. വെറുതെ നമുക്കൊരു ശരീരം തന്ന് കുറച്ച് വലിയൊരു നാക്ക് തന്നിട്ട് ഇവിടെ ബിഗ് ബോസിൽ വന്നിട്ടുള്ള കാര്യമില്ല. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കളിക്കുമ്പോൾ നമ്മളത് എല്ലാ ഇങ്ങനെയുള്ള തോട്ടിത്തരങ്ങൾ കാണിക്കാണ്ടിരിക്കുക. ആ മസ്താനി പോയപ്പോൾ മസ്താനിക്ക് ഒരുപാട് പ്രേക്ഷകരുള്ളതാ, ഒരുപാട് വോട്ടുള്ളതാ, അവ ഒരു സിനിമാ നടനാ. അവ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് വലിയ വൃത്തികേടൊന്നും കാണിച്ചിട്ടില്ല. അവൻ നല്ല മാന്യമര്യാദയായിട്ടൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ എന്തായാലും നാല് തേറിയ ചീത്തയൊക്കെ പറയേണ്ടി വരും. അത് ബിഗ് ബോസിൻ്റെ ഒരു നയമാണ്, അതിന് ബിഗ് ബോസ് എതിരുമല്ല. അങ്ങനെ നിൽക്കുന്ന ഒരാൾ അതിൻ്റെ ഉള്ളിൽ തന്നെ അവന് ഒരുപാട് ഫാൻസ് ഉണ്ട്. എന്നിട്ട് അവൻ പുറത്ത് പോയപ്പോൾ മസ്താനി ക്യാമറയുടെ മുമ്പിൽ കാണിച്ച ഈ ഡാൻസ് ഇല്ലേ, ഈ ഇതില്ലേ, അവനെ പുറത്താക്കിയപ്പോൾ അവൻ്റെ സന്തോഷം, അത് പ്രേക്ഷകർ സഹിക്കില്ല, അത് പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല. അവൻ്റെ പ്രേക്ഷകർ മാത്രം മതിയല്ലോ നിന്നെ പുറത്താക്കാനായിട്ട് വോട്ട് ചെയ്യാനായിട്ട്. അതെങ്കിലും മനസ്സിലാക്കണ്ടേ നമ്മൾ. ഇന്ന വരെ അവിടെ ഒരു മത്സരാർത്ഥി പുറത്ത് പോയപ്പോൾ ഒരാൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള വൃത്തികേടുകളും കാര്യങ്ങളും കാണിച്ചിട്ടില്ല. കോപ്രായങ്ങൾ എന്ന് പറയും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയം ഒരു അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ട് ഞാൻ മസ്താനിയല്ല അവനെ പുറത്താക്കിയത് എന്ന് പറഞ്ഞ പോലെയുള്ള കളികൾ കളിച്ചു. ഇത് നീ പുറത്താവും, നീ ആഴ്ച നീയും പുറത്താവുന്നിപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ നീ പുറത്തായപ്പോൾ എന്തുണ്ടായി? ആരും വന്ന് അസല് പുലിക്കളിയെ കളിച്ചത്. നീ നാണം കെട്ടല്ല അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നത്. ഇനി ഇതിലും പരം നാണം കെടാൻ എന്തുണ്ട്? ഒന്നുമില്ല. അത്രയധികം നാണം കെടുത്തിയാണ് നിന്നെ വിട്ടത്. മസ്താനി ശരത്ത് പോയതിനേക്കാളും, ശരത്ത് പോയതെന്ന് വെച്ചാൽ അന്തസ്സായിട്ട് തല നീർത്തി പിടിച്ചിട്ടാണ് പോയത്. നീ അതുപോലും ഇല്ല, നീ തല കുനിച്ച് പിടിച്ചിട്ട് നീ എയർപോർട്ടിൽ വന്നിട്ട്, നമുക്ക് ആ എയർപോർട്ടിൽ വരുന്ന ഒരു സീനുണ്ട്, ഇവക്ക് പുറത്തുള്ള മുഖം കാണിക്കാൻ പറ്റില്ല. ഇവള് കറുത്ത ഡ്രസ്സ് ഇട്ട് ഒരു പെട്ടിയും പിടിച്ചിട്ട് ഇവിടെ വരെ കണ്ണ് വരെ മൂടുന്ന രീതിയിലുള്ളൊരു മാസ്കും വെച്ചിട്ട് ഈ കുറേ യൂട്യൂബേഴ്സ് വരും കാത്തവിടെ ഇൻഡിഗോ ഫ്ലൈറ്റ് വരണും കാത്ത് കൊച്ചിയിൽ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ബൈറ്റ് കിട്ടുമോ അവർക്ക്? എന്തെങ്കിലും ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നാലാൾ കാണില്ലോ. പാവങ്ങൾ എന്തെങ്കിലും 10 രൂപ അവർ കഞ്ഞിക്കാശിന് വേണ്ടിയിട്ട് അവർ ഉറക്കം ഊണും ഉറക്കം ഉളച്ച് കേട്ട് അവിടെ കാത്ത് നിൽക്കവരും കാത്തിട്ട്. എന്നപ്പോൾ ഇവള് വന്നതെന്താ? ഇന്ന വരെ ഒരു ബിഗ് ബോസ് താരം ഇങ്ങനെ വന്നിട്ടില്ല.
അവിടെ വന്ന് നിൽക്കുന്ന പാവങ്ങൾക്ക് നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് ഒരുപാട് ആൾക്കാർ ഫോണും കൈപ്പിടിച്ച് ക്യാമറയും കൈപ്പിടിച്ച് ഉറക്കമില്ലാണ്ട് ഇവരും കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ വരുമ്പോൾ എന്തെങ്കിലും ഒരു നാല് വാക്ക് പറഞ്ഞാൽ ആ വീഡിയോ ഒന്ന് അവർക്ക് അപ്ലോഡ് ചെയ്താൽ പത്താൾ കാണും. ആ സമയത്ത് അവരതിനുള്ള ബുദ്ധിമുട്ട് സഹിച്ചിട്ട് അവർ എയർപോർട്ടിൽ ചെല്ലണത്. ഉറക്കം വരെ കളഞ്ഞിട്ട് ചെല്ലുന്ന ആൾക്കാരുണ്ട്, വളരെ വഴിയാളിന്ന് ചെല്ലുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു നാല് വാക്ക് പറഞ്ഞു കൊടുത്താൽ, അവിടെ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു നാല് വാക്ക് പറഞ്ഞു കൊടുത്താൽ അത് ആ യൂട്യൂബേഴ്സിന് ഒരു സന്തോഷം അത്. അപ്പോൾ ഇവൾ ഈ മാസ്കും വെച്ചിട്ട് ആരും കാണാണ്ട് മുങ്ങാൻ വേണ്ടിയിട്ട് ഇവൾ ഓടിയൊരു വരപ്പാ. പക്ഷേ യൂട്യൂബേഴ്സിനെ അറിയാലോ, മസ്താനിനെ കണ്ടാൽ അവർക്ക് അറിഞ്ഞൂടെ, കണ്ണ് മാത്രം കണ്ടാൽ മതി. അവർ വേഗം വന്ന് പൊതിഞ്ഞു, എന്തെങ്കിലും ഒരു വാക്ക് പറയും, എന്തെങ്കിലും ഒരു വാക്ക് പറയും എന്ന് പറഞ്ഞിട്ട് ഇവർ വന്ന് പൊതിഞ്ഞു. ആ സീനെ നമുക്കൊന്ന് കാണാം.
ഹായ് മസ്താനി, എന്തൊക്കെയുണ്ട്?
പറയുന്നില്ല.
എന്നാലും വന്ന ഒരു ബൈറ്റെങ്കിലും.
എല്ലാം എണ്ണി എണ്ണി പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എന്താ മുങ്ങാണോ? ഒന്നും പറയാനില്ലാത്ത പേടിച്ചിട്ടാണോ മിണ്ടാത്തെ? നൈസായിട്ട് സ്മൂത്ത് ആണോ?
എല്ലാം പറയാനുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്തൊന്നുമില്ല. ആളുടെ ചെരുപ്പ് പൊട്ടുന്നു. മാറ് മാറ്, പ്ലീസ് പ്ലീസ്.
ജലദോഷമാണോ? മാസ്ക് മസ്താനി മാസ്ക് വെക്ക്. ആള് ആള് ആളെ ശ്രദ്ധിക്ക്, ആളെ ശ്രദ്ധിക്ക്. വജി ആളെ ശ്രദ്ധിക്ക്.
ചേട്ടാ നീങ്ങണ്ട, എവിടെ ഓടിപ്പോത്തൊന്നുമില്ല.
എന്നാലൊരു മാന്യതെങ്കിലും കാണിക്കണേ. ശ്രീയ ശ്രീയ, ഉരിക്കോ, മൈക്കൂരിക്കോ, മൈക്കൂരിക്കോ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെ ഒളിച്ചോണ്ട കാര്യം എന്തല്ല, ഞാൻ എവിടേക്ക് ഒളിച്ചോടല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും നാല് വാർത്ത നിങ്ങളുടെ അടുത്ത് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ എയർപോർട്ടിൽ വന്ന് നിൽക്കുന്ന പാവങ്ങളോട് രണ്ട് വാക്ക് എന്തെങ്കിലും പറഞ്ഞാൽ എന്താ കുഴപ്പം? ഇവള് ഒളിച്ചോടുക ചെയ്യുന്നത്. ഒളിച്ചോടിയിട്ട് ഇവൾക്ക് ഒരു ഭയങ്കര ഒരു ബുദ്ധിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവൾക്ക് ഇനി ഇവള് പറയാനുള്ള വായ തുറക്കണം എപ്പോഴാണ്? ഇവൾക്ക് 10, 25,000, 50,000, 1 ലക്ഷമൊക്കെ കൊടുത്തിട്ട് ഇവൾക്ക് ഇന്റർവ്യൂവിന് ചെല്ലുക ആൾക്കാർ. ആ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഇവളെല്ലാം അവിടുത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയും. അതിന് വേണ്ടിയിട്ടാണ് ഈ എയർപോർട്ടിൽ വെച്ചിട്ട് ആരോടും മിണ്ടാണ്ടും പിന്നെ നാണം കെട്ട് നാറിയിട്ടല്ല അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ നാറ്റം ഉണ്ടാവും, ആ നാറ്റം പിന്നെ ഒരു ഭയങ്കര ചമ്മലുണ്ട്. ആ ചമ്മൽ മറയ്ക്കാനാണ് മാസ്ക് വെച്ച് പോണത്. ആ മാസ്ക് വെച്ചിട്ട് ഇവള് ഒളിച്ചോടി പോവുക ചെയ്യുന്നത്. എത്ര ഇതുപോലൊരു മത്സരാർത്ഥി ഇന്ന് വരെ അവിടെ എയർപോർട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ആരോടും പെരുമാറിയില്ല കേട്ടോ. വളരെ വൃത്തികേടാണ്, വളരെ മോശമാണ്. ഇങ്ങനെയൊന്നും അല്ല ആൾക്കാർ പെരുമാറുന്നത്. ഇങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഈ തലക്കനം കൊണ്ടേ നിങ്ങൾക്ക് കണ്ണ് കാണാൻ പറ്റാണ്ടായി. നിങ്ങളൊന്നും എവിടെ എത്തില്ല. നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ബിഗ് സീറോ ആയിട്ട് മാറും. അതിനുള്ള പെർഫോമൻസാണ് ഈ കാണിച്ചതും ബിഗ് ബോസിൽ കാണിച്ചതും എയർപോർട്ടിൽ വന്ന് കാണിച്ചതും. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.